കിഴിശേരി എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന്റെ മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്താണ് നമ്മുടെ ഈ ബുർദ സിറ്റി സ്ഥിതി ചെയ്യുന്നത്. കിഴിശേരി എന്ന് പറയുന്ന ഒരു നാട് പുറത്തേക്ക് അറിയപ്പെടുന്നതിലെ പ്രധാനപ്പെട്ട ഒരു കാരണം ബഹുമാനപ്പെട്ട വലിയുല്ലാഹി കിഴിശേരി മുഹിയുദ്ധീൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവറുകളുടെ പേരിലാണ്. ഈ കീശേരിയിലും പരിസരത്തും ആധ്യാത്മികമായ മേഖലകളിൽ, ആത്മീയമായ മേഖലകളിൽ എല്ലാ മതങ്ങളിലും പെടുന്ന ആളുകൾക്ക് വലിയ അത്താണിയായി ദീർഘമായ കാലം, എഴുപത് വർഷക്കാലം ഈ പരിസരങ്ങളിൽ ജീവിച്ച് ആത്മീയമായി ജനങ്ങളെ വഴി നടത്തിയവരാണ് വലിയുല്ലാഹി കിഴിശേരി മുഹിയുദ്ധീൻ മുസ്ലിയാർ. മഹാനവറുകളുടെ നേർച്ചയും മഹാനവറുകളുടെ നേർച്ചപ്പെട്ടിയും അത് മറ്റുള്ള പല മഹാന്മാരിൽ നിന്നും വ്യത്യസ്തമായി കിഴിശേരി മുഹിയുദ്ധീൻ മുസ്ലിയാരുടെ നേർച്ചപ്പെട്ടി മറ്റ് പല നാടുകളിലും നമുക്ക് കാണാൻ സാധിക്കും. കിഴിശേരി മുഹിയുദ്ധീൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹു മഹാനവറുകളുടെ നേർച്ചകൾ മലപ്പുറം ജില്ലയിലും പുറത്തും മറ്റ് പല പ്രദേശങ്ങളിലും നടക്കുന്നത് കാണാൻ സാധിക്കും. അതായത് അവിടുത്തെ നേർച്ചപ്പെട്ടി പോലും മറ്റു പല പ്രദേശങ്ങളിലും ഉണ്ട്. അത്രമാത്രം വലിയ കറാമത്തുകൾ അവരുടെ ജീവിതത്തിന് ശേഷവും മഹാനവറുകൾ കാണിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജമാദുൽ ആഖിർ ഇരുപത്തിയാറിന്, അതായത് മറ്റന്നാൾ ആണ് മഹാനവറുകളുടെ വഫാത്തിന്റെ ദിനം. അതുകൊണ്ടുകൂടെയാണ് നമ്മുടെ ഇന്നത്തെ ഈ റിഹസ്വബ മജ്ലിസ് മഹാനവറുകളിലേക്ക് എല്ലാ ഹദിയകളും സമർപ്പിച്ചുകൊണ്ടുകൂടെയാണ് നടക്കുന്നത്. അവരുടെ ഒരു പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. പ്രത്യേകിച്ച് ഈ ഇത് നിലകൊള്ളുന്ന ഈ പ്രദേശത്തിന്റെ ആത്മീയമായ നേതൃത്വം അള്ളാഹു അവരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന വർഷത്തിൽ, എന്ന് പറഞ്ഞാൽ ഏകദേശം അൻപത്തിരണ്ട് വർഷക്കാലം അവർ വഫാത്തായിട്ട് ആയിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും അവരുടെ നേർച്ചകളും അവരുടെ നേർച്ചപ്പെട്ടിയും മലപ്പുറം ജില്ലയിലും പരിസരങ്ങളിലുമൊക്കെ ഉണ്ട് എന്നത് തന്നെ അത്രമാത്രം വലിയ രോഗങ്ങൾക്കാണെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനാണെങ്കിലും ഒക്കെ മഹാനവറുകൾ ഇന്നും സജീവമാണ് എന്നതിൻ്റെ അടയാളമാണ്. മഹാനവറുകളുടെ ഹയാത്ത് കാലത്ത് പാമ്പ് കടിച്ചിട്ട് കൊണ്ടുവന്ന ധാരാളം കേസുകൾ ശിഫയായതും പലതരത്തിലുള്ള രോഗങ്ങൾക്ക് ശിഫയായതുമൊക്കെ ചരിത്രത്തിൽ ധാരാളം നമുക്ക് പറയാനുണ്ട്. ഇന്നും കിഴിശേരി ടൗൺ എന്ന് പറയുന്ന നഗരത്തിൽ ദീർഘകാലമായി കച്ചവടം ചെയ്യുന്ന പല ആളുകളും അവിടുത്തെ സമ്മതപ്രകാരം അവിടുത്തെ പൊരുത്തപ്രകാരം കച്ചവടം നടത്തി വിജയിച്ചവരാണ്. അവിടെ കിഴിശേരി അങ്ങാടിയിൽ കച്ചവടം നടത്തുന്ന പ്രായമുള്ള പല ആളുകൾക്കും അവരുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ പറയാനുണ്ട്. അങ്ങനെ ഏറെ ഈ നാട്ടിലും പരിസരങ്ങളിലുമുള്ള സർവ്വ ആളുകൾക്കും ഇന്നും വലിയ പ്രശ്നപരിഹാര കേന്ദ്രമായി വർത്തിക്കുന്നതാണ് മഹാനവറുകൾ. കിഷേരി അങ്ങാടിയിൽ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബദർ മസ്ജിദിലാണ് ബഹുമാനപ്പെട്ടവരുടെ ഖബർ ഷരീഫ് ഉള്ളത്. അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ തന്നെ ധാരാളം ആളുകൾ ഓരോ ദിവസവും സ്ത്രീകൾ പള്ളിയുടെ ബാക്ക് സൈഡിലൂടെയും പുരുഷന്മാർക്ക് പള്ളിയുടെ ഉൾഭാഗത്ത് കൂടെയും പ്രവേശിച്ച് സിയാറത്ത് ചെയ്യാനുള്ള അവസരം അവിടെ ഉണ്ട്. അപ്പൊ എല്ലാ മാസവും എല്ലാ ദിവസവും ഒരേ ആളുകൾ അവിടെ വരുന്നു. എത്രയോ വലിയ വലിയ ഇപ്പോഴും വലിയ വലിയ പ്രശ്നങ്ങൾക്ക് മഹാനവറുകൾ പരിഹാരമാകുന്നു. കിഷേരി മഹാനവറുകളുടെ ഖബർ ഷരീഫുള്ള ബദർ മസ്ജിദിലും അതുപോലെ തന്നെ കിഷേരി ടൗണിലുള്ള മസ്ജിദ് സുലൈമാനിലും അതേപോലെ തന്നെ ഈ പരിസര പ്രദേശങ്ങളിൽ ജില്ലയിലും പുറത്തുമുള്ള എത്രയോ പള്ളികളിലും മഹല്ലുകളിലും കേന്ദ്രങ്ങളിലും അവിടുത്തെ ഉറൂസ് കെങ്കേമമായി നടക്കുന്നതിന്റെ കാരണം അതാണ്. അവിടുത്തെ ഉറൂസിന്റെ മറ്റൊരു പ്രത്യേകത ഭക്ഷണ വിതരണം പ്രത്യേകമായി നാനാജാതി മത മതക്കാരായ ആളുകൾ പല ഉറൂസുകൾ നമ്മൾ കാണാറുണ്ടെങ്കിലും ഒരു പ്രത്യേകമായി അവരെല്ലാം കൂടെ വന്ന് ഒരു ക്യൂ നിൽക്കുന്ന ഒരു പ്രത്യേക ഒരു ഭക്ഷണത്തിന് എന്തോ ഒരു ഷിഫ ഉണ്ട് എന്ന് എല്ലാ വിഭാഗം ജനങ്ങളും വിശ്വസിക്കുന്ന ഒരു അനുഭവം ഇവിടെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് അവരുടെ ഒരു പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഈ പ്രദേശത്തിന്റെ ആത്മീയമായ നേതൃത്വമാണ്. അവരുടെ അറിവില്ലാതെ ഒരു ഹൈറും ഇവിടെ നടക്കില്ല. ഈ പ്രദേശം പ്രത്യേകിച്ച് ഓരോ പ്രദേശത്തിനും ആ പ്രദേശത്ത് അള്ളാഹു ജീവിച്ചിരിക്കുന്നവരോ അല്ലാത്തവരോ ആയ ഔലിയാക്കളുടെ നേതൃത്വം ഉണ്ടാകും. ഇനി ഹയാത്തിൽ ഔലിയാക്കള്, സൂഫിയാക്കള്, മസ്താന്മാരുണ്ടാകും. എന്നാലും ആ നാട്ടിൽ ജീവിച്ച് ഭൗതിക ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഇഷ്ടദാതാക്കളായ ആളുകൾ അവരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഹയാത്തിലുള്ള ഔലിയാക്കളുടെയും പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. ഓരോ രാജ്യത്തിനും ഒരു ഈ ആത്മീയമായ മേഖലയിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഉണ്ടാകും. ഇന്ത്യയിൽ സുൽത്താനുൽ ഹിന്ദ് അടുത്ത മാസം റജബാണ്. റജബിൽ ബഹുമാനപ്പെട്ട അജ്മീർ ഖോജ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അത്വാഉർ റസൂൽ ഖോജ ഗരീബ് നവാസ് മഹാനവറുകളുടെ മൈനുദ്ദീൻ ചിഷ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവറുകളുടെ വഫാത്തിന്റെ ആണ്ടിന്റെ ഉറൂസിന്റെ മാസമാണ്. ഇന്ത്യ രാജ്യത്തെ മൊത്തം എല്ലാ കാര്യങ്ങളും ആത്മീയ ലോകത്തിരുന്ന് നിയന്ത്രിക്കുന്നത് അവരാണ്. അതിനെയും മേലെ ലോകത്തിന്റെ മുഴുവനും ആത്മീയമായ നേതൃത്വം ഓരോ രാജ്യങ്ങളിലും ആ രാജ്യങ്ങളിലെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്ന ആത്മീയ ലോകത്ത് അങ്ങനെ ഓരോ തസ്തികകളുണ്ട്. ഖുത്ബ്, ഖുത്ബ് എന്നതിന് ഖുത്ബ് ഗൗസ്, അത് ഖുത്ബ് തന്നെ ഒരുപാട് കാറ്റഗറി ആയിട്ടുണ്ട്. ഖുത്ബുൽ വഖ്ത് ഉണ്ടാകും, ഖുത്ബുൽ സമാൻ ഉണ്ടാകും, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഖുത്ബുകളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒരു നിയന്ത്രണം ആഗോളതലത്തിൽ ലോകത്തിന്റെ സർവ്വകാര്യങ്ങളും അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്നത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളോ കഴിഞ്ഞ കാലത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളോ അല്ല. നമുക്ക് തോന്നും ഒരു രാജ്യം ആ രാജ്യത്തിന്റെ പ്രസിഡന്റാണ് നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ ആ രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്, അല്ലെങ്കിൽ മറ്റ് ഫെഡറൽ സംവിധാനങ്ങളാണെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു ആദരിച്ച മഹത്തുക്കളായ ഔലിയാക്കൾ, അതിൽ തന്നെ ഏറ്റവും വലിയ പദവിയുള്ളവരാണ് ഓരോ രാജ്യത്തിന്റെയും കാര്യങ്ങൾ നോക്കുക. ഒരു നാട്ടിൽ നിന്ന് ഒരു ഒരു ഔലിയാക്കന്മാരായ ആളുകൾ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഔലിയാക്കൾ എല്ലാ കാലത്തും ജീവിച്ചിരിക്കും. ഒരു വലിയ വഫാത്തായാൽ ആ അത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകുമെന്നാണ് മഹത്തുക്കളായ ഇമാമുകളുടെ അഭിപ്രായം. അപ്പൊ ഒരു വലിയ വഫാത്തായി കഴിഞ്ഞാൽ പുതിയൊരു വലിയ സ്ഥാനത്തേക്ക് ഉയരും. അത് ഇന്ത്യയിൽ നിന്നാണെങ്കിൽ അജ്മീർ ഹോജ ഉപ്പാപ്പയുടെ ഒരു പെർമിഷനോടുകൂടെ, അവരുടെ ഒരു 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 സമ്മതത്തോടു കൂടെ ആയിരിക്കും ആ ഒരു റിപ്പോർട്ട് പാസ്സാവുക. അങ്ങനെ ഒരു ലോകം, ആത്മീയമായ ലോകമുണ്ട്. നമുക്ക് അത് പരിചയമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന കീശേരിയാണെങ്കിലും പരിസരങ്ങളിലൊക്കെ ഇവിടുത്തെ സർവത്തിന്റെയും നേതൃത്വം അത് വലിയുള്ളാഹി കിഴിശേരി മുഹിയുദ്ദീൻ മുസ്ലിയാരാണ്. അവിടുത്തെ പൊരുത്തം, അവിടുത്തെ മശായിഖന്മാരുടെ ഒരുപാട് ശിഷ്യഗണങ്ങൾ, അവരുടെ ശിഷ്യഗണങ്ങൾ പ്രമുഖരായ പലരുമുണ്ട്. തെർബിയത്ത് കിട്ടിയ എത്രയോ നാടന്മാരായ ആളുകൾ, കച്ചവടക്കാരായ ആളുകളൊക്കെ അവിടെ തെർബിയത്ത് കിട്ടി, ഒരു തൊടൽ കിട്ടി, ഒരു തലോടൽ കിട്ടി, ഒരു ഒരു വാക്ക് കിട്ടി, ഒരൊറ്റ വാക്ക് കൊണ്ട് ധാരാളം രോഗം മാറ്റിയിട്ടുണ്ട്. ഒരു കീശേരിയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരാൾ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹവുമായി ബഹുമാനപ്പെട്ട വലിയുല്ലാഹിയുടെ ഒരു ചരിത്ര ഗ്രന്ഥത്തിലുണ്ട്. ഒരു ആശ്വാസം മുട്ടൽ വന്നപ്പോൾ അത് വേണ്ട, ആ വേണ്ട എന്നുള്ള പ്രയോഗത്തോടു കൂടെ അത് മാറുകയാണ്. അങ്ങനെയുള്ള ഒരുപാട് അത്ഭുതങ്ങൾ മഹാനവറുകൾ കാണിച്ചിട്ടുണ്ട്. അത്ഭുതങ്ങൾ മാത്രമല്ല, അത്ഭുതങ്ങൾ ആർക്കും കാണിക്കാൻ സാധിക്കും. അതോടൊപ്പം ശരീരത്തിൽ അധിഷ്ഠിതമായ എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമായ ഹൈർഫുൾ ആയിട്ടുള്ള ഒരു ജീവിതമാണ് അവർ നയിച്ചത്.